അമേരിക്കയിൽ നദിയിൽ ഹെലികോപ്റ്റർ തകർന്നു വീണ് പ്രമുഖ ബിസിനസ് സംരംഭകനും കുടുംബവും ഉൾപ്പെടെ ആറ് പേര് മരിച്ചു. ന്യൂയോർക്ക് നഗരത്തിലെ ഹഡ്സണ് നദിയിലാണ് ടൂറിസ്റ്റ് ഹെലികോപ്റ്റർ തകർന്നു വീണത്. മരിച്ചവരിൽ മൂന്ന് പേർ കുട്ടികളാണ്. സ്പെയിനിലെ സീമെൻസ് കമ്പനിയുടെ പ്രസിഡന്റും സിഇഒയുമായ അഗസ്റ്റിന് എസ്കോബാറും അദ്ദേഹത്തിന്റെ കുടുംബവും ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതായി ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഹെലികോപ്റ്റർ ആകാശത്ത് നിന്ന് തലകീഴായി ഹഡ്സണ് നദിയിലേക്ക് വീഴുന്നത് കാണാം. ജോർജ് വാഷിംഗ്ടണ് പാലത്തിന് മുകളിൽ നിന്ന് തിരിഞ്ഞ ഉടൻ ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. നദിയിൽ നിന്ന് ആറു മൃതദേഹങ്ങളും പുറത്തെടുത്തതായി ന്യൂയോർക്ക് മേയർ എറിക് ആദംസ് അറിയിച്ചു. വലിയ അപകടമാണ് ഉണ്ടായതെന്നും മരിച്ചവരിൽ പൈലറ്റ്, രണ്ടു മുതിർന്നവർ, മൂന്ന് കുട്ടികൾ എന്നിങ്ങനെ ആറു പേരാണ് ഉണ്ടായിരുന്നതെന്നും യുഎസ് അധികൃതർ അറിയിച്ചു. ആരും ജീവനോടെ അവശേഷിച്ചിട്ടില്ല. ന്യൂയോർക്ക് ഹെലികോപ്റ്റർ ടൂർസ് പ്രവർത്തിപ്പിക്കുന്ന ബെൽ ഇരുന്നൂറ്റി ആറ് വിഭാഗത്തിൽപ്പെട്ട ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. പ്രാദേശിക സമയം വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് ഹെലികോപ്റ്റർ യാത്ര പുറപ്പെട്ടത്. രണ്ടായിരത്തി ഒൻപതിലും ഹഡ്സണ് നദിക്ക് മുകളിൽ വച്ച് വിമാനവും ടൂറിസ്റ്റ് ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒമ്പത് പേര് മരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ടൂറിസ്റ്റ് ഹെലികോപ്റ്റർ ഈസ്റ്റ് നദിയിൽ തകർന്നു വീണുണ്ടായ അപകടത്തിൽ അഞ്ചു പേര് കൊല്ലപ്പെട്ടിരുന്നു. അഗസ്റ്റിൻ എസ്കോബാറും ഭാര്യ മെഴ്സ് കാംപ്രൂബി മൊണ്ടലും നാല്, അഞ്ച്, പതിനൊന്ന് വയസ്സുള്ള മൂന്ന് കുട്ടികളുമാണ് ദുരന്തത്തിനിരയായത്. സീമെൻസ് കമ്പനിയുടെ മേധാവിയുടെ അപ്രതീക്ഷിത മരണം അന്താരാഷ്ട്ര വ്യാപാര മേഖലയിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ദുരന്തത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് എസ്കോബാർ തന്റെ സമീപകാല ഇന്ത്യാ സന്ദർശനത്തെക്കുറിച്ച് ലിങ്ക്ഡിനിൽ പോസ്റ്റ് പങ്കുവച്ചത്. മാർച്ചിൽ ബാംഗ്ലൂർ, പൂനെ, മുംബൈ എന്നിവിടങ്ങളിലാണ് അദ്ദേഹം സന്ദർശിച്ചത്. ഇന്ത്യയിലേക്കുള്ള യാത്ര അവിശ്വസനീയമായിരുന്നു എന്നാണ് അഗസ്റ്റിന് കുറിച്ചത്. ഇന്ത്യാ പര്യടനത്തിനിടെ സീമെൻസ് ജീവനക്കാരുമായി സംവദിക്കുന്ന ഫോട്ടോകളും അഗസ്റ്റിൻ പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണവാർത്തയെ തുടർന്ന് ലിങ്ക്ഡിൻ പോസ്റ്റുകളിൽ ആദരാഞ്ജലികൾ ഒഴുകിയെത്തി. ഇരുപത്തിയേഴ് വർഷമായി സീമെൻസിൽ സേവനമനുഷ്ഠിച്ചുവരുന്ന അഗസ്റ്റിന് എസ്കോബാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സീമെൻസിൽ പവർ ഓട്ടോമേഷൻ സിസ്റ്റംസിന്റെ സെയിൽസ് പ്രോജക്ട് മാനേജ്മെന്റ് മേധാവിയായാണ് കരിയർ ആരംഭിച്ചത്.
നിരവധി പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ച ശേഷമാണ് ഏറ്റവും ഒടുവിലായി സിഇഒ സ്ഥാനത്തേക്ക് ഉയർന്നത്. ജർമ്മൻ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വൈസ് പ്രസിഡന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ബാഴ്സലോണയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് കുടുംബത്തോടൊപ്പമുള്ള അവധിക്കാല യാത്രയാണ് ദുരന്തത്തിൽ കലാശിച്ചത്.